Hi everyone, welcome back. അങ്ങനെ നമ്മുടെ onam series ആറാമത്തെ വീഡിയോ ആയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. ഇന്ന് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പോണത് ഒരു ദാവണി സെറ്റാണ് കേട്ടോ. നമ്മളിപ്പോൾ റെഡിമെയ്ഡായിട്ട് ദാവണി കിട്ടും, പക്ഷേ റെഡിമെയ്ഡ് എന്ന് പറഞ്ഞാൽ ഒരു ഹാഫ് സ്റ്റിച്ചാണ് ഉണ്ടാവുക. ചിലതിൽ സ്കേർട്ട് സ്റ്റിച്ച് ചെയ്ത് വരുന്നതുണ്ട്, ചിലതിൽ സ്കേർട്ട് നമ്മൾ സൈഡ് കൂട്ടി കൊടുക്കേണ്ടി വരും, എലസ്റ്റിക് ഇട്ട് കൊടുക്കേണ്ടി വരും. അങ്ങനെ വരുന്ന ദാവണികളും നമുക്കിപ്പോൾ കിട്ടുന്നുണ്ട് കേട്ടോ. ഈ കിട്ടിയിട്ടുള്ള ദാവണിയുടെ സെറ്റ് നമ്മൾ അരയിൽ എലസ്റ്റിക് ഇട്ട് കൊടുക്കണം, അതുപോലെ തന്നെ സൈഡും കൂട്ടിയെടുക്കണം. പക്ഷേ ഈ ദാവണിയുടെ താഴ്ഭാഗത്ത് ഏകദേശം ഒരു 8 ഇഞ്ചോളം വീതി വരുന്ന കസവാണ് വരുന്നത് കേട്ടോ. അതുകൊണ്ട് തന്നെ നല്ല രസമുണ്ട് ഈ പട്ട് ദാവണി നമ്മൾ ഉടുത്ത് കാണുമ്പോൾ. ഒരു പീക്കോ ഗ്രീനും അതുപോലെ തന്നെ പിങ്കും കോമ്പിനേഷനിലാണ് നമുക്കിത് വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ എലസ്റ്റിക് ഇട്ട് കൊടുക്കണം, അതുപോലെ തന്നെ സൈഡും കൂട്ടി കൊടുക്കുകയാണ് സ്കേർട്ടിന് വേണ്ടത്. പിന്നെ നമ്മളിതിൻ്റെ ഷോളിൽ പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല, പക്ഷേ ബ്ലൗസ് സ്റ്റിച്ച് ചെയ്തെടുക്കാനുണ്ട് കേട്ടോ. ഒരു 7ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്കാണ് നമ്മളിത് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. പിന്നെ അപ്പോൾ ഞാനിവിടെ സ്കേർട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ അതിന് ശേഷം നമ്മൾ ബ്ലൗസാണ് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ക്രോപ്പ് ടോപ്പ് പോലെയാണ് ചെയ്യുന്നത് കേട്ടോ. ഇതിൻ്റെ കസവ് വരുന്ന ഭാഗം, അതായത് 8 ഇഞ്ച് കസവ് വരുന്നില്ലേ, ആ 8 ഇഞ്ച് വീതിയിൽ തന്നെ നമ്മൾ കയ്യും എടുക്കുന്നുണ്ട്. പഫ് സ്ലീവ് ആക്കിയിട്ടാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിതൊന്ന് ലൈനിങ്ങുമായിട്ട് അറ്റാച്ച് ചെയ്തെടുക്കുകയാണ്. അപ്പം എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക കേട്ടോ. വീഡിയോസ് വ്യൂസൊക്കെ പോകണമെന്നുണ്ട്, പക്ഷേ നമുക്ക് ലൈക്കൊക്കെ വളരെ കുറവാണ്. ലൈക്ക് ചെയ്തെങ്കിൽ മാത്രമാണ് നമ്മളെ വീഡിയോസ് സജഷനായിട്ട് പോവുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിച്ചുകൊണ്ടാണ് നമ്മൾ ഓരോ വീഡിയോസ് അപ്ലോഡ് ചെയ്യണത്. അപ്പോൾ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഇപ്പോൾ നമ്മളിതാ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കുന്നുണ്ട്. മറിച്ചടിച്ചിട്ട് നമുക്ക് പുറത്ത് സ്റ്റിച്ച് ചെയ്യണത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ അധികം ഉൾഭാഗത്താണ് സ്റ്റിച്ച് കൊടുക്കാറ്. പക്ഷേ ഇതിൽ ഞാനൊരു ലേസ് വെക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ പുറത്ത് പതിച്ചടിക്കണത്. നമ്മളധികം ക്രാഫ്റ്റ്, അതുപോലെ തന്നെ സ്റ്റിച്ചിങ് വീഡിയോസ്, കുഞ്ഞു കുഞ്ഞ് ഹെയർ ആക്സസറി ഉണ്ടാക്കുന്നത്, അങ്ങനത്തെയുള്ള വീഡിയോസാണ് ഞാൻ എൻ്റെ ചാനലിൽ അധികം അപ്ലോഡ് ചെയ്യണത്. അപ്പോൾ അതൊക്കെ ഇഷ്ടപ്പെടുന്ന കൂട്ടുകാർ നിങ്ങൾക്കുണ്ടെങ്കിൽ എൻ്റെ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യാൻ പറയുക കേട്ടോ. അപ്പോൾ ഇതാ ഞാനിവിടെ ലൈനിങ്ങും മെയിൻ ക്ലോത്തും തമ്മിൽ ഒന്ന് അറ്റാച്ച് ചെയ്തെടുക്കുന്നുണ്ട്. ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, ഞാൻ രണ്ടും കൂടെ ഒന്നിച്ചിട്ടല്ല സ്റ്റിച്ച് ചെയ്യാറ്, കട്ട് ചെയ്തെടുക്കാറ്. ലൈനിങ് ആദ്യം കട്ട് ചെയ്തിട്ടിട്ട് മെയിൻ ക്ലോത്തുമ്പോൾ വെച്ച് അടിച്ചതിന് ശേഷം കട്ട് ചെയ്ത് കളയാറാണ് ചെയ്യാറ് കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ അറ്റാച്ച് ചെയ്തെടുത്തിട്ട് ക്രോപ്പ് ടോപ്പാണല്ലോ, ഒരു 14 ഇഞ്ചാണ് നമ്മുടെ ടോപ്പിൻ്റെ ലെങ്ത്ത് വരുന്നത്. ആ ലെങ്ത്തിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് മടക്കി അടിച്ചു കൊടുക്കുകയാണ്. പിന്നെ ഫ്രണ്ടിലും ബാക്കിലും നമ്മൾ ടെക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ബാക്കിലാണ് ഇതിൻ്റെ ഹുക്ക് വെച്ചിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതൊക്കെ നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്.
ടെക്ക് ഒരു 4.5 ഇഞ്ച് മടക്കി അടിച്ചിട്ട് മടക്കി പിടിച്ചിട്ട് 4.5 ഇഞ്ച് ക്യാപ്പിൽ ഒരു 3.5 ഇഞ്ച് നീളത്തിലാണ് നമ്മൾ ടെക്ക് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ തടിയില്ലാത്ത കുട്ടികളാണെങ്കിലും ഇട്ട് കഴിഞ്ഞാൽ നല്ലൊരു വൃത്തിയിൽ നിൽക്കും കേട്ടോ. ഇനി നമ്മൾ ലേസ് അറ്റാച്ച് ചെയ്ത് കൊടുക്കാൻ പോവുകയാണ്. ഇതുപോലുള്ള റൗണ്ട് നെക്കിൽ നമ്മൾ ലേസ് വെച്ച് കൊടുക്കുമ്പോൾ ഇങ്ങനെ മറിഞ്ഞ് കിടക്കും. അപ്പോൾ ആ മറിഞ്ഞ് കിടക്കാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യമുള്ള ലേസ് എടുത്തതിന് ശേഷം ആദ്യം നമ്മൾ ലേസിൻ്റെ പുറത്തു കൂടെ ഒന്ന് അടിച്ചു കൊടുക്കുക. വീഡിയോയിൽ കാണുന്ന പോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അതിന് ശേഷം നമ്മൾ നെക്കിൽ വെച്ച് കൊടുത്താൽ അത് നീറ്റായിട്ട് കിടക്കും കേട്ടോ. വളവും തിരിവും മറിവും ഒന്നും ഇല്ലാത്ത രീതിയിൽ നമുക്ക് നല്ല വൃത്തിയിൽ കിട്ടും. അപ്പോൾ ഞാനിതാ ആ ലേസ് നെക്കിൽ പിടിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. കണ്ടോ, ഇതുപോലെ നമുക്ക് കിട്ടും. ഇനി നമുക്ക് ബാക്ക് പോർഷനും സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ഫൈനൽ ലുക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം കേട്ടോ. ഇതാണ് നമ്മുടെ ധാവണിയുടെ ഫൈനൽ ലുക്ക് വരുന്നത്. നല്ലൊരു കളർ കോമ്പിനേഷൻ ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. കണ്ട, കുഞ്ഞു പഫ് സ്ലീവും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോസ് ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും thank you, by.